നടത്തറ ഗ്രാമപഞ്ചായത്ത് മുളയം പണ്ടാരച്ചിറ ചെക്ക് ഡാം ഉദ്ഘാടനം ചെയ്തു. അച്ചൻകുന്ന് മുളയം പ്രദേശ മണലിപ്പുഴയ്ക്ക് കുറുകെ നാല് കോടി രൂപ ചെലവഴിച്ച് പുതുതായി നിർമ്മിച്ച പണ്ടാരച്ചിറ ഡാമിന്റെ ഉദ്ഘാടനം കേരള സംസ്ഥാന ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ ഓൺലൈനിൽ നിർവഹിച്ചു. ജൂൺ മുപ്പതിന് വൈകുന്നേരം നാലു മണിക്ക് അച്ചൻകുന്ന് പണ്ടാരച്ചിറ പരിസരത്ത് റവന്യൂ ഭവന നിർമ്മാണ വകുപ്പ് മന്ത്രി കെ രാജൻ അധ്യക്ഷത പ്രഭാഷണം നടത്തി. Superintendent of engineer P S Koshy സ്വാഗതവും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീവിദ്യ രാജേഷിന്റെ സാന്നിധ്യത്തിൽ ജില്ലാ പഞ്ചായത്ത് member K V Saju, block vice president Francina Shaju, Nadathara ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി ആർ രഞ്ജിത്ത്, നടത്തറ ഗ്രാമപഞ്ചായത്ത് വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സീതാലക്ഷ്മി, ക്ഷേമകാര്യ standing committee chairman P K Abhilash, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson Jaya Gifton, C P I M Nadathara local committee secretary Dileep Kumar, C P I assistant secretary Benny, Kerala Congress മണ്ഡലം പ്രസിഡന്റ് ജോയ് ആനിക്കാട്ട് എന്നിവരും സംസാരിച്ചു. Executive engineer additional irrigation Thrissur Biju P Varghese, ജനപ്രതിനിധികളും വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ നേതാക്കളും പങ്കെടുത്തു. അസിസ്റ്റന്റ് എഞ്ചിനീയർ സീത എം വി നന്ദി പറഞ്ഞു.
പിന്നീട് നിർമ്മാണം വന്നത്. ഇന്ന് ചിലർ പറയുന്നുണ്ട്, ഇത് അശാസ്ത്രീയമാണ്, അതുകൊണ്ട് ഞങ്ങൾക്ക് ദ്രോഹമുണ്ടാകും, ദോഷമുണ്ടാകും. പക്ഷേ ഇവിടെ അഭിപ്രായങ്ങളും വന്നിട്ടുണ്ട്. ആ ചിറ നിർമ്മാണം പൂർത്തീകരിച്ചത് കൂടി ഈ അവസരത്തിൽ അപ്പുറത്ത് ഒരു ചിറ കൂടി വേണം ഇതിനു വേണ്ടി, അതുപോലെ നമ്മുടെ കിണർ റീചാർജിന് വേണ്ടി സ്ഥലങ്ങളിൽ നിന്നും വെള്ളം അത് കുടുങ്ങിയാൽ പോലും അതിന് മുകളിലൂടെ വെള്ളം ഒഴുകി പോകാവുന്ന രീതിയിൽ അവിടെ തടഞ്ഞു നിന്ന് മറ്റ് പറമ്പെടുത്തുണ്ടെങ്കിൽ ആ പറമ്പിൽ വെള്ളം, കാരണം ഇപ്പോൾ ഇതിന് യാതൊരു ഇതുമില്ല. അതുപോലെ തന്നെ അതിന്റെ ഇതിന്റെ സാങ്കേതിക റിപ്പോർട്ട് കൂടി അവതരിപ്പിക്കും. ഈ നാട്ടിലെ ജനങ്ങൾക്ക് വളരെ ഇടയിൽ നമുക്കറിയില്ല പാർട്ടിയുണ്ട്. പക്ഷെ അവരെയൊക്കെ അവഗണിച്ചുകൊണ്ട് തന്നെയാണ് ഇവിടെയൊക്കെ ആഗ്രഹത്തിനനുസരിച്ചുള്ള ആ പണ്ടായ അനിലും അതുപോലെ തന്നെ അടക്കമുള്ള ആളുകളുടെ ആറ് മാസത്തിനുള്ളിൽ തന്നെ.
ക്കാനും കാർഷിക.
കാണും.
ഈ ഉദ്ഘാടന സമ്മേളനത്തിൻ്റെ അധ്യക്ഷൻ പ്രിയങ്കരനായ റവന്യൂ വകുപ്പ് മന്ത്രി പ്രിയ സുഹൃത്ത് ശ്രീ കെ രാജൻ, വേദിയിൽ ഉപവിഷ്ടരായിട്ടുള്ള ബ്ലോക്ക് പഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്ത്, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാർ, ബഹുമാനരായ ഉദ്യോഗസ്ഥർ, സ്നേഹം നിറഞ്ഞ നാട്ടുകാരെ, സുഹൃത്തുക്കൾ, ഈ ഗ്രാമത്തിലെ ഏറ്റവും സുപ്രധാനപ്പെട്ട ഒരു പ്രവൃത്തി പൂർത്തീകരിച്ചതിൻ്റെ ഉദ്ഘാടനത്തിലേക്ക് പ്രവേശിക്കുകയാണ്. മുളയം പണ്ടാരച്ചിറ ചെക്ക് ഡാം തീർച്ചയായിട്ടും പ്രദേശവാസികൾക്കും നാടിനും വലിയ സന്തോഷമാണെന്ന് എനിക്കറിയാം. അതിൻ്റെ പ്രധാന കാരണം നിങ്ങളുടെ പ്രിയപ്പെട്ട എം എൽ എ പ്രിയ സുഹൃത്ത് ശ്രീ രാജൻ ഇക്കാര്യത്തിന് വേണ്ടി എടുത്ത താല്പര്യമാണ്. ഒട്ടേറെ നിയമ തടസ്സങ്ങളും പ്രശ്നങ്ങളും എല്ലാം പരിഹരിക്കപ്പെടുന്നതിന് നടത്തിയിട്ടുള്ള പരിശ്രമം. അതുകൊണ്ട് ഈ ചടങ്ങിൽ ആദ്യമേ അഭിനന്ദിക്കേണ്ടത് പ്രിയപ്പെട്ട ശ്രീ രാജനെയാണ്. അദ്ദേഹത്തിൻ്റെ നല്ല രീതിയിലുള്ള ഡെഡിക്കേഷൻ ഈ പ്രവർത്തികൾ പൂർത്തീകരിക്കുന്നതിന് ഡിപ്പാർട്ട്മെൻറ്റിന് സഹായകമായിട്ടുണ്ട്. ഇന്നത് പൂർത്തീകരിക്കാൻ സാധിച്ചിരിക്കുന്നു. ഇന്ന് അവിടെ വരാൻ എനിക്ക് നേരിട്ട് സാധിക്കുന്നില്ല, ഞാനവിടെ വരേണ്ട കാര്യവുമില്ല. പ്രിയപ്പെട്ട രാജൻ്റെ മണ്ഡലത്തിൽ ഈ ഉദ്ഘാടനത്തിന് വേണ്ടി എത്തുക എന്നുള്ളതിനേക്കാൾ അദ്ദേഹത്തിൻ്റെ സാന്നിധ്യത്തിൽ നിങ്ങളെ നിർവഹിക്കുന്നു എന്നുള്ളതാണ് എനിക്ക് ഏറ്റവും സന്തോഷം നൽകുന്നത്. ഇതിൻ്റെ ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്നൊരു കാര്യം ജലസേചനത്തിനും കുടിവെള്ളത്തിനുള്ള സൗകര്യം മെച്ചപ്പെടുത്തുന്നു എന്നുള്ളതാണ്. ജലനിരപ്പ് നല്ല നിലയിൽ ജലവിധാനത്തിന് സാധിക്കാത്ത സാഹചര്യം ഉണ്ടായിരുന്ന പശ്ചാത്തലത്തിൽ രണ്ടര മീറ്ററോളം ഉയരമുള്ള ഒരു ചെക്ക് ഡാം വന്നപ്പോൾ അത് വെള്ളം അത് കളക്ട് ചെയ്തിടാൻ സാധിക്കുന്നു. അതിലൂടെ അത് ജലസേചനത്തിനും കുടിവെള്ളത്തിനും ഉള്ള സൗകര്യം കൂടുതലായി ജനങ്ങൾക്ക് പ്രാപ്യമാക്കി കൊടുക്കാൻ കഴിയുന്നു എന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് ഇവിടെ പരിഹരിക്കപ്പെടുന്നത്. ഇതിനെല്ലാം അഭിവാദ്യങ്ങൾ ഞാൻ നേരുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ച എല്ലാവരെയും പ്രത്യേകമായി അഭിനന്ദിക്കുന്നു. ആ നാടിൻ്റെ സന്തോഷത്തിൽ ഞാൻ പങ്കുചേരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് പറയാനുള്ള എല്ലാ കാര്യങ്ങളും പ്രിയപ്പെട്ട മന്ത്രി ശ്രീ രാജൻ നിങ്ങളോട് സംസാരിക്കും. എനിക്ക് വരാൻ കഴിയുന്നില്ലെങ്കിലും ഒരു മെസ്സേജ് തരാൻ കഴിഞ്ഞതിലുള്ള സന്തോഷമുണ്ട്. എല്ലാവിധ ആശംസകളും ഒരിക്കൽ കൂടി നേർന്നുകൊണ്ട് ഏറെ സന്തോഷത്തോടു കൂടി നിങ്ങളേവരുടെയും അനുമതിയോടു കൂടി ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിച്ചു വിവരം അറിയിക്കട്ടെ. നന്ദി, നമസ്കാരം.
ഗ്രാമപഞ്ചായത്ത് മണലിപ്പുഴയുടെ മണലിപ്പുഴയുടെ സമീപ പ്രദേശങ്ങളിലെ സമഗ്രമായിട്ടുള്ള കാർഷിക, സാമൂഹിക, സാമ്പത്തിക വികസനം ലക്ഷ്യം വെച്ചുകൊണ്ട് ആരംഭിച്ചിട്ടുള്ള ഒരു ചെക്ക് ഡാമാണ്. ഔപചാരികമായി ഇവരുടെ കണക്കനുസരിച്ച് മുപ്പത്തി ആറ് മീറ്റർ നീളത്തിലും രണ്ടര മീറ്റർ ഉയരത്തിലും ഒരു ചെക്ക് ഡാം നിർമ്മിച്ചു എന്നതാണ് ഇവരുടെ കണക്ക്. നേരത്തെ രജിത്ത് പറഞ്ഞതുപോലെ ഞങ്ങളതിൻ്റെ സാങ്കേതിക തികവുള്ളവരല്ല. പക്ഷെ ഒരു കാര്യം ഞങ്ങൾക്കറിയാം, ഈ ചെക്ക് ഡാമിന്റെ പൂർത്തീകരണം വരുന്നതോടെ മുളയം, കൂട്ടാല, അയ്യപ്പൻകാവ് തുടങ്ങിയ പ്രദേശങ്ങളിലെല്ലാം കാർഷിക വൃത്തിക്കും ജലസേവനത്തിനും ജലസേചനത്തിനും ഗാർഹിക ആവശ്യങ്ങൾക്കുള്ള കുടിവെള്ളത്തിനും സമൃദ്ധമായിട്ടുള്ള ജലം ലഭിക്കാൻ പോകുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു കേന്ദ്രമാണിത്.
നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ പീച്ചി അണക്കെട്ടിന്റെ താഴെ പതിനാറ് കിലോമീറ്റർ ദൂരത്തിൽ സ്ഥിതി ചെയ്യുന്ന ഈ പ്രദേശത്ത് പുഴയിലെ ജലനിരപ്പ് വളരെ താഴുന്ന സ്ഥിതിയിലാണ് പലപ്പോഴും ഉണ്ടാകാറുള്ളത്. ഈ പ്രദേശത്തെ ജനങ്ങളുടെ ഗാർഹിക ജലസേചന ആവശ്യങ്ങൾ നിറവേറ്റുന്നതിന് ജലനിരപ്പ് തീരെയും പര്യാപ്തമായിരുന്നില്ല. പല ഘട്ടങ്ങളിലും നമുക്ക് വേനൽക്കാലമാകുമ്പോൾ ഉണ്ടാകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം കനാല് തുറന്നു വിടുന്നതിനെ കുറിച്ച് നിരന്തരമായി നാം ബോധവാന്മാരാകും. ഓരോ തവണയും കനാല് തുറക്കുന്ന വെള്ളം തങ്ങളുടെ വീടിന്റെ മുമ്പിലൂടെ കടന്നു പോയില്ല എന്നുള്ളതിനെ ചൊല്ലി ആളുകൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന പ്രയാസം അവരുടെ ഏതെങ്കിലും ഒരു ഭരണകൂടത്തിനെതിരായിട്ടുള്ള യുദ്ധത്തിന്റെ ഭാഗമല്ല, അതവരുടെ ജീവിത പ്രശ്നവുമായി ബന്ധപ്പെട്ടാണ്. യഥാർത്ഥത്തിൽ മണലിപ്പുഴയ്ക്ക് കുറുകെ ചെക്ക് ഡാം വേണം എന്നൊരാവശ്യം വളരെ കാലങ്ങളായി നമ്മുടെ പൊതുസമൂഹത്തിനകത്ത് നിലനിൽക്കുന്ന ഒരാവശ്യമാണ്. അതിന്റെ പ്രോക്താക്കൾ ഞങ്ങളാണ് എന്ന് അവകാശപ്പെടാൻ ഒരുപാട് പേരും ഉണ്ടായിരുന്നു നേരത്തെ. പക്ഷേ നിർഭാഗ്യവശാൽ അത് പൂർത്തീകരിച്ചു കഴിഞ്ഞപ്പോൾ അത്തരത്തിലുള്ള അവകാശവാദങ്ങളെക്കുറിച്ചല്ല ഞങ്ങൾ ചർച്ച ചെയ്യുന്നത്. നേരത്തെ ബഹുമാനപ്പെട്ട റോഷി മിനിസ്റ്റർ ഇവിടെ പറഞ്ഞതുപോലെ എം എൽ എ ആയിരിക്കുന്ന ഘട്ടത്തിൽ ഞാൻ തന്നെ ഉന്നയിച്ച, പഞ്ചായത്തിന്റെ ആവശ്യപ്രകാരം ഉന്നയിച്ച ഒരു പൊതുപ്രശ്നം, നേരത്തെ മുതൽ ഉന്നയിക്കപ്പെട്ടൊരു പ്രശ്നത്തിന് പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ടുകൊണ്ടുവന്ന ഒരു പ്രശ്നം, ഒരു വർഷത്തെ സർക്കാരിന്റെ ബഡ്ജറ്റ് പ്രവർത്തനത്തിൽ എം എൽ എമാർക്ക് ഇരുപത് ശതമാനം തുക മാറ്റി വെക്കാൻ പറ്റും.